ലീഡർ കെ കരുണാകരന്റെ ശാപം ഓർമ്മിപ്പിച്ചുകൊണ്ട് വി ഡി സതീശനെ പുകഴ്ത്തിയ K Muraleedharan സംസ്ഥാന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വീണ്ടും ഗ്രൂപ്പ് കളിക്ക് വഴിയൊരുക്കുന്നു. കുറച്ചു കാലമായി അത്രയ്ക്ക് സജീവമല്ലാതിരുന്ന ഗ്രൂപ്പ് കളി പുനഃസംഘടനയുടെ വക്കിലാണ് വീണ്ടും സജീവമാകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒപ്പം നിർത്തി K Muraleedharan തൊടുത്തുവിട്ട വിവാദം പുതിയ തലത്തിലേക്ക് വളരുമോ എന്നാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രി മോഹികളായി നാലോളം നേതാക്കൾ കോൺഗ്രസിലുണ്ട്. ഇവർ തമ്മിലുള്ള പോര് മുറുകുമെന്ന സൂചനയാണ് കെ മുരളീധരന്റെ വാക്കുകൾ. ലീഡർ കെ കരുണാകരന്റെ ശാപമേൽക്കാത്തയാളാണ് വി ഡി സതീശനെന്നും തന്നെയും സതീശനെയും പിൻബെഞ്ചിലിരുത്തിയവർ പിന്നീട് പിൻബെഞ്ചിനായി തർക്കമാണെന്നും കഴിഞ്ഞ ദിവസം തൃശൂരിൽ മുരളീധരൻ പറഞ്ഞു. കരുണാകരന്റെ ശാപമേൽക്കാത്ത നേതാവ് എന്നതിലൂടെ സതീശന് രാഷ്ട്രീയ വിശുദ്ധി പ്രഖ്യാപിച്ച മുരളീധരൻ മറുഭാഗത്ത് നിലവിൽ തലയെടുപ്പോടെ നിൽക്കുന്ന നേതാക്കളുടെ ഒരു നിരയെ തന്നെയാണ് ആരോപണമുനയിലേക്ക് ചേർത്തു നിർത്തിയത്. ലീഡറെ ഒറ്റപ്പെടുത്തിയ ഐ ഗ്രൂപ്പിലെ തിരുത്തൽവാദ വിഭാഗത്തെയും ഒപ്പം 2011 തനിക്കും സതീശനും മന്ത്രിസഭയിലേക്ക് വഴിയടച്ചവരെയുമാണ് മുരളീധരൻ ലക്ഷ്യമിട്ടത്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും AICC general secretary KC വേണുഗോപാലിനുമെതിരെയായിരുന്നു മുരളീധരന്റെ ഒളിയമ്പ്. MA John പുരസ്കാര സമർപ്പണ വേദിയിലാണ് ഇരുവർക്കുമെതിരെ മുരളീധരൻ ആഞ്ഞടിച്ചത്. MA John പുരസ്കാരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു സമർപ്പിച്ചത്. പുരസ്കാര സമർപ്പണത്തിനോടനുബന്ധിച്ച് നടത്തിയ പ്രസംഗത്തിൽ വി ഡി സതീശനെ പുകഴ്ത്തുന്നതിന്റെ മറപിടിച്ച് രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും ഗുരുത്വദോഷികളാണെന്ന തരത്തിൽ ദ്വയാർത്ഥ പരാമർശങ്ങൾ നടത്തുകയായിരുന്നു K Muraleedharan. കഴിവുള്ളവരെ എത്ര മാറ്റി നിർത്തിയാലും അവർ സ്വയം മുൻപോട്ട് വരും എന്നതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം വി ഡി സതീശനെ തേടിയെത്തിയത്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഗുണമുള്ളത് എന്തായാലും ലീഡർ ശ്രീ കെ കരുണാകരന്റെ ശാപം ഏറ്റുവാങ്ങാത്ത ഒരാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രമോഷന് ഭാവിയിലും തടസ്സം ഉണ്ടാകില്ല എന്ന് ഞാൻ പറയാൻ കാരണം, K Muraleedharan പറഞ്ഞു. താൻ മികച്ച MLAക്കുള്ള അവാർഡ് കോഴിക്കോട്ട് നിന്നും കൊല്ലത്തു നിന്നും ഏറ്റുവാങ്ങിയിട്ടുണ്ടെന്നും ഇപ്പോൾ മൂന്നാമതാണ് കെ മുരളീധരന്റെ കയ്യിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നതെന്നും സതീശൻ ഇതിന് മറുപടിയായി പറഞ്ഞു. താൻ കെ മുരളീധരന് ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത് എന്നും വി ഡി സതീശൻ തിരികെ പുകഴ്ത്തി. കേരളത്തിൽ UDF ജയിച്ചാൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായി രമേശ് ചെന്നിത്തലയും KC വേണുഗോപാലും നടത്തിക്കൊണ്ടിരിക്കുന്ന കരുനീക്കങ്ങൾക്ക് മുൻകൂറായി തടയിടുക എന്നതായിരുന്നു കെ മുരളീധരന്റെ ലക്ഷ്യമെന്ന് കരുതുന്നവരുണ്ട്. K Sudhakaran KPCC പ്രസിഡന്റായിരുന്നപ്പോൾ സതീശനും സുധാകരനും തമ്മിലുണ്ടായിരുന്ന സംഘർഷത്തിൽ മുരളീധരൻ പലപ്പോഴും സുധാകരന്റെ പക്ഷം ചേർന്നിരുന്നു. ഇപ്പോൾ സുധാകരൻ കളത്തിന് പുറത്തായ സാഹചര്യത്തിൽ പഴയ ശത്രുവായ രമേശ് ചെന്നിത്തലയ്ക്കെതിരായ വി ഡി സതീശനെ ഉപയോഗിക്കുക എന്നതാണ് K Muraleedharan ന്റെ തന്ത്രം എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതേസമയം കെ കരുണാകരന്റെ ശാപമെന്ന K Muraleedharan ന്റെ പരാമർശത്തോട് പ്രതികരിച്ച് കെ.സി. വേണുഗോപാലും രംഗത്ത് വന്നു. ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് K Muraleedharan തന്നെ പറയട്ടെ എന്നായിരുന്നു കെ.സി. വേണുഗോപാലിന്റെ പ്രതികരണം. ശാപം സ്വയം ഏറ്റതാണോ വേറെ ആരെങ്കിലും പറ്റി പറഞ്ഞതാണോ എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ എന്ന് പ്രതികരിച്ച കെ.സി. വേണുഗോപാൽ അക്കാര്യത്തെപ്പറ്റി അത്രയേ പ്രതികരിക്കാനുള്ളൂ എന്നും വ്യക്തമാക്കി. രമേശ് ചെന്നിത്തല വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ പ്രതികരണങ്ങൾക്ക് നിന്നാൽ ആരോപണങ്ങൾ സ്വയം വരിക്കുന്നതിനും ഏറ്റെടുക്കുന്നതിനും തുല്യമാകുമെന്നാണ് വിഷയത്തിൽ നിന്നും നേതാക്കൾ പിന്നോട്ടു പോകുന്നത്. കൂടുതൽ പ്രതികരണങ്ങൾക്ക് നിന്നാൽ ആരോപണങ്ങൾ സ്വയം വരിക്കുന്നതിനും ഏറ്റെടുക്കുന്നതിനും തുല്യമാകുമെന്ന് നേതാക്കൾ കരുതുന്നുണ്ട്.